ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്റ്റഡി ഗ്രൂപ്പിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഇംഗ്ലീഷിലെ കുറച്ച് വൊക്കാബുലറീസാണ് നോക്കാൻ പോകുന്നത്. ആദ്യം നോക്കുന്നത് കളക്റ്റീവ് നൗണാണ്. കളക്റ്റീവ് നൗൺ എന്ന് പറയുമ്പോൾ ഓരോ ഗ്രൂപ്പിനെയും സൂചിപ്പിക്കുന്നതാണ്. അപ്പോൾ ഡ്രാഗണിനെ എങ്ങനെ പറയുക? A flight of dragon. അപ്പോൾ എയ്റോപ്ലെയിൻ ആണെങ്കിലും a flight of aeroplanes, a flight of pigeons, a flight of steps, a flight of stairs. അപ്പോൾ dragon, aeroplane, pigeons, steps, stairs ഇവയുടെ കൂടെ ഉപയോഗിക്കുന്ന കളക്റ്റീവ് നൗൺ എന്ന് പറയുന്നത് എ ഫ്ലൈറ്റ് ഓഫ് ആണ്. ഇനി അടുത്തത് നോക്കാൻ പോകുന്നത് സഫിക്സ് ആൻഡ് പ്രിഫിക്സ് ആണ്. അപ്പോൾ തന്നിട്ടുള്ളതൊക്കെ സഫിക്സ്, അതായത് moral, mature, mobile, possible, patient ഇവയൊക്കെ എന്താണ്? സഫിക്സ് ആണ്. അതായത് ഒരു വാക്ക്, ഒരു വേർഡ്സ് എന്ന് പറയുന്നത് അതായത് സഫിക്സ് ആണ്. Moral, mature, mobile, possible, patience. ഇനി അതിൻ്റെ കൂടെ IM എന്നത് കൂടി ചേർക്കുമ്പോൾ അത് പ്രിഫിക്സായി മാറും. അതായത് ആ വേർഡ്സിൻ്റെ തൊട്ട് മുന്നിലായിട്ട് IM എന്ന് കൂടി ചേർക്കുമ്പോൾ അത് പ്രിഫിക്സായി മാറും. അപ്പോൾ മോറൽ എന്നത് ഇമ്മോറൽ ആയിരിക്കും, മേച്വർ എന്നത് ഇമ്മേച്വർ ആയിരിക്കും, മൊബൈൽ എന്നത് ഇമ്മൊബൈൽ ആയിരിക്കും, പോസിബിൾ എന്നത് ഇമ്പോസിബിൾ, പേഷ്യൻ്റ് എന്നത് ഇമ്പേഷ്യൻ്റ് എന്നായി മാറും. ഇനി അടുത്തത് കുറച്ച് ഫോറിൻ ഫ്രേസസ് ആണ്. De facto. De facto means really ആണ്. ഡി ഫാക്ടോ എന്നാൽ റിയലി. ഡി നോവോ എന്നാൽ ഫ്രഷ് എന്നർത്ഥം. De novo fresh. Ipso facto എന്നാൽ അതും റിയലി എന്നാണ് അർത്ഥം. ഇപ്സോ ഫാക്ടോയും ഡി ഫാക്ടോയും മീനിങ് ഒന്ന് തന്നെയാണ്, റിയലി. പാർ എക്സലൻസ് എന്നാൽ സൂപ്പർബ് എന്നാണ്. പാർ എക്സലൻസ് എന്നാൽ സൂപ്പർബ്. ഇൻഫ്ര എന്നാൽ ബിലോ ആണ്. അപ്പോൾ ഫോറിൻ ഫ്രേസസ് പഠിക്കാം. De facto really, de novo fresh, ipso facto really, par excellence superb, infra below. ഇനി സിംഗുലറും പ്ലൂറലും നോക്കാം. ബൈ ലോ എന്നത് by way, to, zero, has been ഇവയൊക്കെ സിംഗുലർ. ഇനി ഇവയുടെ പ്ലൂറൽ എങ്ങനെ എഴുതും? ബൈ ലോ എന്നത് ബൈ ലോസ്, ബൈ വേ എന്നത് ബൈ വേസ്. രണ്ടാമത്തെ വേർഡ്സിലാണ് നമ്മൾ എസ് ചേർത്ത് പ്ലൂറലാക്കി മാറ്റുന്നത്. ടു എന്നത് ടുവേഴ്സ്, സീറോ എന്നത് സീറോസ്, ഹാസ് ബീൻ എന്നത് ഹാസ് ബീൻസ് എന്നാണ്. അടുത്തത് ആൻറ്റോണിയമാണ്. മിസർ എന്നാൽ സ്പെൻഡ് തെഫ്റ്റ് എന്നാണ്. Miser, spendthrift. Minimise, maximise ആണ്. Minimise, maximise. Migrate, സെറ്റിലാണ്. മൈഗ്രേറ്റ് കുടിയേറി താമസം എന്നൊക്കെ പറയില്ലേ, അപ്പോൾ സെറ്റിൽ സ്ഥിരതാമസക്കാർ. മാരേജ്, സെലിബസി, മസ്കുലിൻ, ഫെമിനൈൻ ഇതൊക്കെയാണ് ആൻറ്റോണിയംസ്. ഇനി അടുത്തത് ജെൻഡർ, അതായത് മസ്കുലിനും ഫെമിനൈനും.
ബാച്ചിലർ സ്പിൻസ്റ്റർ ആണ്. Bachelor, spinster, baron, baroness, benefactors, benefactress, boy scout, girls guide, boy scout, girl guide, bridegroom, bride. ഇനി അനിമൽസിൻ്റെ home alligator, bittern, grouse, dove, bird ഇവയുടെയൊക്കെ ഹോമിനെ nest എന്നാണ് പറയുക. Alligator, bittern, grouse, dove, birds ഇവയുടെയൊക്കെ കൂടെ നെസ്റ്റ്. അടുത്ത കുറച്ച് ഫ്രേസൽ വെർബ്സ് മീനിങ് നോക്കാം. സെറ്റപ്പ്. സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ സ്ഥാപിക്കുക. സെറ്റ് ഫ്രീ എന്ന് പറഞ്ഞാൽ മോചിപ്പിക്കുക. സെറ്റ് ഡൗൺ എഴുതി രേഖപ്പെടുത്തുക. സെറ്റ് ബാക്ക് പിന്തള്ളൽ. സെറ്റ് എസൈഡ് മാറ്റി വയ്ക്കുക. സെറ്റ് ഓഫ്, സെറ്റ് ഔട്ട് എന്നൊക്കെ പറഞ്ഞാൽ യാത്ര തിരിക്കുക. സെറ്റ് എബൌട്ട് ആരംഭിക്കുക. സെറ്റ് ഫോർത്ത് യാത്ര ആരംഭിക്കുക. സെറ്റ് സെയിൽ സമുദ്രയാത്ര ആരംഭിക്കുക. സെറ്റിൻ കാലാവസ്ഥ, മഴ ആരംഭിക്കുക എന്നൊക്കെ. അപ്പോൾ ഇത്രയും വേർഡ്സാണ്. അപ്പോൾ ഫ്രേസൽ വെർബ്സിൻ്റെ മീനിങ് ഒക്കെ ഒന്ന് ഓർത്തിരിക്കുക. നമുക്ക് ഏതെങ്കിലും ഒരു സെൻറ്റൻസ് തന്നാൽ അതിനോട് അനുയോജ്യമായ വേർഡ്സ് ഫ്രേസൽ വെർബ്സ് യൂസ് ചെയ്യാൻ പറയും. അപ്പോൾ അതിനാണ് ഈ അർത്ഥങ്ങളൊക്കെ പറഞ്ഞത്. അപ്പോൾ എല്ലാവർക്കും വൊക്കാബുലറി ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം. Okay, bye.